അപ്പം നമുക്ക് ഇലയിലേക്ക് വിളമ്പാം അല്ലേ? വേണോ ചക്ക? അപ്പൊ ചക്ക വെട്ടാൻ പോവാണ്. ഇന്ന് ചക്കപ്പുഴുക്കും കേര വറുത്തരച്ച കറിയുമാണ്. നമുക്ക് ഈ ചക്ക പറിക്കാം അല്ലേ? ഇതായിരിക്കും വിളഞ്ഞാന്ന് തോന്നുന്നുണ്ട്. ഇത് ഇത് പറിക്കാം. അതാണ് തള്ള പറിച്ചു, ഇത് പിള്ളയാണ്, ഇത് അതിൻ്റെ പിള്ളയാണ്. പക്ഷേ ഇത് പറിക്കാം, ഇതിനകത്തിലാണ് ചുളയുള്ളത്. ഇന്ന് നമുക്ക് ചക്കപ്പുഴുക്കും കേര വറുത്തരച്ച കറിയാണ്. പിന്നെ കുറച്ച് ചിപ്സും ഉണ്ടാക്കണം കേട്ടോ. ചക്ക വെച്ച് എന്തെല്ലാം ഐറ്റങ്ങൾ ഉണ്ടാക്കാന്നറിയോ? അതാ നല്ല മൂത്ത നല്ല റെഡി മണി ചക്ക. ഞങ്ങളിങ്ങനെയാണ് ചക്ക എത്തുന്നത്. ഈ ചക്ക എത്തലൊരു നല്ല വിളഞ്ഞ് ഇപ്പം പറിച്ചില്ലാതെ രണ്ട് ദിവസത്തിനകം പഴുത്ത് താഴെ പോയി നേരം. അത്രയ്ക്ക് നല്ല ചക്കയാണ്, നല്ല ചുമന്ന ചക്ക. ചെറുതായിട്ട് കരിമുള്ള അങ്ങോട്ട് ചെത്തിക്കളയാം. എന്നിട്ട് നമുക്ക് മടൽ ചെത്തിയെടുക്കണം അവിയൽ വെക്കാനായിട്ട്. പിന്നെ ചക്കച്ചോള വറക്കണം, ചക്ക പുഴുങ്ങണം, പിന്നെ പാട തോരൻ വെക്കണം, വറ്റലുണ്ടാക്കണം. ഒക്കെ കുറേ പരിപാടിയുണ്ട് ഈ ചക്കയും കൊണ്ടിന്ന്. എല്ലാം ഇന്ന് ചെയ്യണം. ഇങ്ങനെയാണ് ഞങ്ങളുടെ അവിടെയൊക്കെ ചക്ക ചെത്തുന്നത് കേട്ടോ. പത്തനംതിട്ടക്കാരുടെ ചക്കയത്താണ് ഇത് കേട്ടോ. പക്ഷെ ഇവനൊരു ചെറിയ കൂനുണ്ട്, അതുകൊണ്ട് മര്യാദയ്ക്ക് ചെത്താൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ ഇതാ ചക്ക വെട്ടിയെടുത്ത് കേട്ടോ. അതേ കൂഞ്ഞുണ്ടോ? ഇതൊരു കൂനുള്ളത് കൊണ്ടേ ഇച്ചിരി പാട് വന്ന് വെട്ടാൻ, എന്നാലും എല്ലാം വെട്ടിയെടുത്ത്. ഇനി ഈ കൂഞ്ഞ് നമുക്ക് നാളെ കറി വെക്കണം. അതങ്ങനെ പിന്നെ ഇതാ ചക്ക വെട്ടിയെടുത്തു. ഇനി ഇത് എളുപ്പം, ദേ അങ്ങോട്ട് പെറുക്കിയെടുക്കാനായിട്ട് എളുപ്പം. അപ്പം ഇവരൊക്കെ കൂടെ ചക്ക പെറുക്കട്ടെ. അപ്പോഴത്തേനും ഞാൻ എൻ്റെ kera curry റെഡിയാക്കാനായിട്ട് തുടങ്ങാം. ഇത് പക്ഷേ വറക്കാൻ കൊള്ളൂല, അതുകൊണ്ട് ഞാൻ വറക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ചുളയ്ക്ക് ഭയങ്കര കട്ടി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇത്രയും വലിയ ചുളയല്ലായിരുന്നു, ചെറിയ ചുളയായിരുന്നു, വറക്കാനായിട്ട് നല്ല. ഈ പാട ദേ ഇങ്ങനെ എടുക്കണം. പാട വറ്റലിന് വറ്റലോ തോരനോ എന്തെങ്കിലും വെക്കാനായിട്ട് പാട ഇങ്ങനെ എടുക്കണം. അപ്പോൾ പാടയും കുരുവും കൂടെ ഒരു പാത്രത്തിൽ ഇടുക, ചുള വേറൊരു പാത്രത്തിൽ ഇടുക. അപ്പോൾ പെറുക്കാം.
ഇനി ഇനി മൊത്തം അങ്ങോട്ട് ചക്ക.
അങ്ങനെ നമ്മൾ ചക്ക വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം റെഡി, അവർ ഒരുക്കി റെഡിയാക്കട്ടെ. എൻ്റെ മോൾ ഇവിടെ ഉണ്ട്, അവൾ ഒരുക്കി റെഡിയാവും. ആ സമയം കൊണ്ട് നമുക്ക് kera curry വെക്കണം. തേങ്ങ വറുത്തരച്ച് ഒരു kera curry. ദേ അതിന് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഇങ്ങനെ അടുപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തേങ്ങ വറക്കുന്ന വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു ചെമ്മീൻ്റെ തീയൽ വെച്ചു. അപ്പോൾ അതിന് ഞാൻ തേങ്ങയൊക്കെ വറുത്തിട്ട് കാണിച്ചപ്പോൾ ആരോ ഇങ്ങനെ കമൻ്റ് ഇട്ടിരുന്നു, കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ റെസിപ്പി പറഞ്ഞാൽ പോരായിരുന്നോ എന്ന്. ആരെയും ബുദ്ധിമുട്ടിപ്പിക്കേണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ റെസിപ്പി എല്ലാം വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകാത്തത്. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ ഇന്ന് നിങ്ങളെ തേങ്ങ വറക്കുന്ന കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിലേക്ക് ഇതായി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ വറുത്തരച്ച് kera curry തിരുവനന്തപുരംകാരുടെ മെയിൻ ഒരു കറിയാണ് കേട്ടോ. അത് മാത്രമല്ല നമുക്ക് വെക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ് ഈ തേങ്ങ വറുത്തരച്ചുള്ള kera curry. അതുകൊണ്ട് എന്തായാലും തേങ്ങ വറക്കാനിട്ടു. ഇത് തേങ്ങയൊന്ന് മൂത്ത് വന്നിട്ട് വേണം ബാക്കി അതിനുള്ളതൊക്കെ ചേർക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ തേങ്ങ പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. അതെ, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഈ സ്പൂണിനൊരു ആറ് സ്പൂൺ. ഇതെന്ന് പറഞ്ഞാൽ ഒരു തീരെ കുഞ്ഞ് സ്പൂണായിട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. നിങ്ങളൊക്കെ ഇനി ഓർക്കരുത്, ഇനി ഒരുപാട് മുളക് പൊടിയും മല്ലിപ്പൊടിയും. അത് മാത്രമല്ല കേര രണ്ട് കിലോയാണ്. പിന്നെ ഇതാ കാശ്മീരി പൊടി, കുരുമുളക് പൊടി ഒരു അര സ്പൂണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മീൻകറിക്കുള്ള നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്, ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മളിതാ ഒരു ഉരുളി വെച്ചിട്ടുണ്ട് നമ്മുടെ കേരക്കറി വെക്കാനായിട്ട്. നമ്മൾ അരച്ചെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്കതിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി തുടങ്ങിയേക്കാൻ പരിപാടി. ഇതാ ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഡി അങ്ങനെ ഉലുവ പൊട്ടി ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മുടെ ഇഞ്ചി അരിഞ്ഞത്, ഒപ്പം തന്നെ നമ്മുടെ ചെറിയ ഉള്ളി ഇതാ കുറച്ചെടുത്തിട്ടുണ്ട്. അത് കൂടെ തന്നെ നമ്മുടെ ധാരാളമായി കരിയാപ്പില വാ. അതാ ഒരു തക്കാളി കേട്ടോ, അതിട്ട് കൊടുക്കാം. അഞ്ചാറ് പച്ചമുളക് ഇതാ. അപ്പോൾ അതാ നമ്മുടെ ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും എല്ലാം. നമുക്കിനി അരപ്പ അരച്ചുകൊണ്ട് വന്നത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കേ നമ്മുടെ കൊടംപുളി കുതിർത്ത വെള്ളം ഇതാ മിക്സിയൊക്കെ കഴുകി നമ്മുടെ കൊടംപുളി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി അരപ്പെല്ലാം തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മീൻ പെറുക്കി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിവിടെ നിന്ന് തിളച്ച് നല്ല കുറുകി നല്ല റെഡിയായി വരട്ടെ, വെന്ത് നല്ല റെഡിയായി വരട്ടെ. നമുക്കങ്ങോട്ട് അടച്ചു കൊടുക്കാം. മീനിൻ്റെ വെള്ളം കൂടെ ഇറങ്ങുമ്പോൾ ഇഷ്ടം പോലെ വെള്ളം, അതുകൊണ്ട് ഞാൻ വെള്ളം കുറച്ച് ഒഴിച്ചത്. നമുക്കത് അടച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ കേരക്കറി പറ്റി കേരക്കറി പറ്റി നല്ല റെഡിയായി ഇരിപ്പുണ്ട്. ഇനി ഇത് നമുക്കങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് നമ്മുടെ ചക്ക നമുക്കിതിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. വാങ്ങി വെക്കാം. ഇതാ ഇതിനൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരാവി വന്നാൽ മതി കേട്ടോ. അടുത്ത നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതൊന്ന് അടച്ചും കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഞാൻ ഞാൻ എന്താ തേങ്ങ, പച്ചമുളക്, ചക്കയ്ക്ക് ചതയ്ക്കാനായിട്ട് ഇതാ തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പില അത്ര എടുത്തിട്ടുണ്ട്. ഞാൻ ചക്കയ്ക്ക് ജീര അരയ്ക്കാറില്ല. ജീര അരയ്ക്കുന്നത് എനിക്കിഷ്ടമല്ല. ജീര അരച്ചാൽ വേറെ ടേസ്റ്റ്, അതുകൊണ്ട് അരയ്ക്കാറില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഈ ചക്ക ആവി വരുന്ന സമയം കൊണ്ട് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചും കൂടി എടുക്കണം. അപ്പം എല്ലാം റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതാ വെളുത്തുള്ളി, കരിവേപ്പില ലാസ്റ്റിലിടാം, നമുക്കിപ്പോൾ ഇടണ്ട കേട്ടോ. കൂടെ തന്നെ നമ്മുടെ തേങ്ങ. ചക്കയ്ക്ക് തേങ്ങ നല്ലപോലെ വേണം, എങ്കിലേ ചക്ക കൊള്ളത്തുള്ളൂ. പിന്നെ ചിലർ ജീരകം അരയ്ക്കും, കുരുമുളക് അരയ്ക്കും. ഞാൻ ഇതിനാലൊന്നും അരയ്ക്കുന്നില്ല. യഥാർത്ഥ ചക്കയുടെ ടേസ്റ്റ്. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ട, അത്രയേ ഉള്ളൂ ചക്കയുടെ അരപ്പ്. കരിവേപ്പില ലാസ്റ്റ്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കതാ ആവി വന്നിട്ടുണ്ട്. നമ്മളിതാ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ? ഇതാ വെച്ചിട്ട് മീൻകറിയിൽ മുക്കി മുക്കി അങ്ങോട്ട് തിന്നണം. മമ്മ മമ്മ. നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ചു കൊടുക്കാം. ഒരാവിയൂടെ ഒന്ന് കയറി വരട്ടെ, അരപ്പൊന്ന് വെന്ത് വരട്ടെ. ഇങ്ങനെ നമ്മുടെ ചക്കയ്ക്ക് അരപ്പിനൊക്കെ ആവി കയറി തുടങ്ങാം അല്ലേ കുഴയ്ക്കാൻ. ആർക്കേലും കൊതിയാവുന്നുണ്ടോ ഇത് കണ്ടിട്ട്?
പണ്ടൊക്കെ വലിയ തുടുപ്പ് വെട്ടി തറയിലോട്ടിരുന്ന് ഒരു തിരികെ എടുത്തിട്ട് തിരികെയുടെ പുറത്തോട്ട് ചക്ക, ഇതൊന്നും അല്ല പുഴുക്കേരുവ എന്നൊക്കെയെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ചക്കയൊക്കെ വെട്ടി വേവിക്കുന്നത്. എന്നിട്ട് അവിടോട്ടിരുന്ന് അങ്ങ് ഇളക്കും ചവിട്ടി പിടിച്ച്. അപ്പോഴത്തേനും ഞങ്ങൾ പോയി വട്ടയിലെല്ലാം പറിച്ചുകൊണ്ട് വന്ന് റെഡിയാക്കും. ചിലപ്പോൾ കാന്താരി ചമ്മന്തിയും ഉണക്കമത്തി ചുട്ടതുമായിരിക്കും. ചിലപ്പം മത്തി മേടിച്ചിട്ട് കുരുമുളകൊക്കെ അരച്ചൊരൊറ്റ കറി. ഇതിപ്പോൾ എന്ത് വേണേലും ഇവിടെയുണ്ട്. മത്തിക്കറി വേണമെങ്കിൽ അതുകൊണ്ട്, കേരക്കറി വേണമെങ്കിൽ അതുകൊണ്ട്. ഉച്ചയ്ക്ക് മത്തിക്കറി വെച്ചത് നല്ല അടിപൊളി ചാള പറ്റിച്ച ഇരിപ്പുണ്ട്. അപ്പോൾ അതാ കേരക്കറിയും വെച്ചിട്ടുണ്ട്. ദാ ചക്ക കുഴച്ചു. അപ്പം നമുക്ക് ഇലയിലേക്ക് വിളമ്പാല്ലേ, നമുക്ക് കഴിക്കണ്ടേ? നടു കുഴിച്ച് നടുക്കോട്ട് കേരയുടെ കറിയും തലയൊക്കെ അങ്ങോട്ട് വിളമ്പി വെച്ച് നമുക്കങ്ങോട്ട് കഴിക്കാം. നടു കുഴിക്കട്ടെ. ഞങ്ങൾ പണ്ടിങ്ങനായിരുന്നു, വട്ടയിലക്കകത്ത് വിളമ്പിട്ട് നടു കുഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും അമ്മ കറി തരാനായിട്ട്. ഞാൻ നടു അങ്ങോട്ട് കുഴിക്കട്ടെ. നടുക്കോട്ട് അങ്ങോട്ട് വിളമ്പണം മീൻകറി. കുഴി നടു കുഴിയുന്നില്ല ഇത്. ആ അടിപൊളി. ആഹാ,
ചാല് വെട്ടി ഇറക്കട്ടെ, ചൂടാ ഒന്ന് പോയി അവിടുന്ന്. അയ്യോ ഉള്ളയൊക്കെ പോന്നു.
സൂപ്പർ.
ഇതിനാണ് പറയുന്നത് മറ്റേ ഗ്രഹണി പിടിച്ച പിള്ളേരെ ചക്കം കൂട്ടാൻ കാണാന്ന് പറയത്തില്ലേ, അതാണ് ഗൈസ് ഇത്.
ഇത് കണ്ടിട്ട് മിണ്ടായിരിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ അവള് ചൂടാവണ്ട, അവളവിടെ നിൽക്കട്ടെ, ഞാൻ തിന്ന് കാണിച്ചു കൊടുക്കാം.
അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
സൂപ്പർ.
അപ്പൊ എല്ലാരും ഞങ്ങളുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും.
ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് Presanna kitchen ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ സി യു, ചാച്ചാ, ബൈ ബൈ.